ഇ എസ് എ അന്തിമ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് zero Malabar public affairs commission. ഇക്കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കുള്ള നിരവധി ആശങ്കകൾ പരിഹരിച്ച് സുതാര്യമായ നടപടി സ്വീകരിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തത് പ്രതിഷേധാർഹമാണെന്ന് Syro Malabar Public Affairs Commission Chairman Archbishop Mar Andrews Thazhath അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്നിന് പ്രസിദ്ധീകരിച്ച ആറാമത്തെ കരട് വിജ്ഞാപനത്തിനെതിരെ ജനങ്ങൾക്ക് ആക്ഷേപങ്ങൾ സമർപ്പിക്കുവാനുള്ള കാലാവധിയായ അറുപത് ദിവസം കഴിഞ്ഞിട്ടും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇ എസ് എ മാപ്പുകൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കോടതി ഉത്തരവായിട്ടും ഇതുവരെ കരട് വിജ്ഞാപനത്തിന്റെ മലയാള പരിഭാഷ സംസ്ഥാന സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടില്ല. തൊണ്ണൂറ്റിയെട്ട് വില്ലേജുകളിലെ റിസർവ് ഫോറസ്റ്റ് വിസ്തൃതിയായി സർക്കാർ ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ദശാംശം ആറ് ഒൻപത് ചതുരശ്ര കിലോമീറ്റർ ഇ എസ് എ എന്നത് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ടിലെയും രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന സർക്കാർ നൽകിയ റിപ്പോർട്ടടക്കമുള്ള രേഖകളിലെയും തെറ്റുകളുടെ ആവർത്തനമാണ്. കരട് വിജ്ഞാപനങ്ങളിൽ നൽകിയിട്ടുള്ള ഒൻപതിനായിരത്തി ഒരുന്നൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ ഫോറസ്റ്റ് നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകളിലെ ഫോറസ്റ്റ് ഏരിയ എന്ന തെറ്റായ വിസ്തൃതി തിരുത്തി നൽകുവാൻ സംസ്ഥാന സർക്കാരുകൾ കാണിച്ച അമാന്തത്തിന്റെ തുടർച്ചയാണിത്. എത്രയും പെട്ടെന്ന് ഇത് തിരുത്തി അഡൻഡം നൽകുവാൻ സർക്കാർ തയ്യാറാവണം. ഒരു മാസം മുൻപ് സർക്കാർ നൽകിയെന്ന് അവകാശപ്പെടുന്ന റിപ്പോർട്ട് ഗ്രാമസഭകളിൽ ചർച്ച ചെയ്യാതെയാണ് നൽകിയിരിക്കുന്നത്. ഇതും അടിയന്തരമായി ഗ്രാമസഭകളിൽ ചർച്ച ചെയ്ത് തെറ്റിത്തിരുത്തണം. ഇപ്പോഴത്തെ റിപ്പോർട്ടിലും റവന്യൂ വില്ലേജുകളുടെ പേരിൽ ആണോ ഇ എസ് എ ഏരിയ അറിയപ്പെടുന്നത് എന്ന് സർക്കാർ വ്യക്തമാക്കണം. ആണെങ്കിൽ അത് തിരുത്തി നൽകുവാൻ തയ്യാറാകണം. സംസ്ഥാന സർക്കാർ സമർപ്പിച്ചു എന്ന് അവകാശപ്പെടുന്ന അവസാന റിപ്പോർട്ട് എന്തുകൊണ്ടാണ് പൊതുജനങ്ങൾക്ക് ലഭ്യമാകാത്തത് എന്ന് വ്യക്തമാക്കണം. രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന സർക്കാർ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ നൽകിയ തൊണ്ണൂറ്റിരണ്ട് വില്ലേജുകളുടെ ഇ എസ് എ റിപ്പോർട്ട് കേന്ദ്രം അംഗീകരിക്കാതെ വന്ന സാഹചര്യത്തിൽ പുതിയ റിപ്പോർട്ട് നൽകുന്നതിന് പകരം നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകളെ നൂറ്റി മുപ്പത്തിയൊന്ന് വില്ലേജുകളായി വിഭജിച്ച് വർദ്ധിപ്പിച്ച് കാണിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ അതേ റിപ്പോർട്ടിൽ ആറ് വില്ലേജുകൾ കൂടി ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിയെട്ട് വില്ലേജുകളായി വീണ്ടും സമർപ്പിച്ച് റിപ്പോർട്ട് കേന്ദ്രത്തെ കൊണ്ട് അംഗീകരിപ്പിക്കുവാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മലബാർ മേഖലയിൽ അടക്കം ഇരുപത് ശതമാനത്തിൽ താഴെ വനവും നൂറിലധികം ജനസാന്ദ്രതയും ഉള്ള നിരവധി വില്ലേജുകളെ സമാന രീതിയിലുള്ള മറ്റു വില്ലേജുകളെ രണ്ടായിരത്തി പതിനെട്ടിലെ റിപ്പോർട്ടിൽ ഒഴിവാക്കിയതുപോലെ ഒഴിവാക്കാതെ ഇ എസ് എ ആയി നിലനിർത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടി അവസാനിപ്പിക്കണം. മറ്റ് സംസ്ഥാനങ്ങളൊന്നും അന്തിമ വിജ്ഞാപനം ആവശ്യപ്പെടാത്ത സാഹചര്യത്തിൽ കേരളം മാത്രം സംഭവിച്ച തെറ്റുകൾ തിരുത്തി അന്തിമ റിപ്പോർട്ട് നൽകാതെ ധൃതി പിടിച്ച് പാർലമെന്റിൽ കേരളത്തിനായി പ്രത്യേക വിജ്ഞാപനം ആവശ്യപ്പെടുന്നത് നിരവധി സംശയങ്ങൾക്ക് ഇടവരുത്തുന്നു. മലയോര മേഖലയിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ ബാധിക്കുന്ന ഇ എസ് എ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നീതിപൂർണമായ സമീപനം പ്രതീക്ഷിക്കുന്നുവെന്ന് മാർ ആൻഡ്രൂസ് താഴത്ത് പ്രസ്താവനയിൽ പറഞ്ഞു.